ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Panjal ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിൽ കലഹം. സി പി ഐ മുന്നണി ബന്ധം ഉപേക്ഷിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ചൊല്ലിയ തർക്കമാണ് സി പി ഐ മുന്നണി വിടാൻ പ്രേരണയായത്. കാലങ്ങളായി മുന്നണി ബന്ധത്തിൽ തുടർന്നു വന്നിരുന്ന പ്രസിഡന്റ് സ്ഥാനം സി പി ഐ എമ്മിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്കുമാണ് തുടർന്നു വന്നിരുന്നത്. ഇത്തവണ വൈസ് പ്രസിഡന്റ് സ്ഥാനം നിഷേധിക്കുന്ന തീരുമാനം അറിയിച്ചതിനെ തുടർന്നാണ് ബന്ധം ഉപേക്ഷിക്കുന്നത് എന്ന അറിയിപ്പുമായി C P I local committee secretary P Krishnankutty അറിയിച്ചു.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടും അതിനുശേഷം തെരഞ്ഞെടുപ്പ് സമയത്തും ഒരു വാർഡിൽ പരിപൂർണമായും സി പി ഐയെ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി ഉൾപ്പെടെ നടന്നുപോയി. ഒട്ടനവധി വിട്ടുവീഴ്ചകൾ മുന്നണിക്ക് വേണ്ടി സി പി ഐ ചെയ്തു പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി നിലനിൽക്കുന്ന പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്തെ ഒരു status quo, president C P എമ്മും വൈസ് പ്രസിഡന്റ് സി പി ഐയും എന്നുള്ള രീതിയിലുള്ള ഒരു ചട്ടത്തെ തീർത്തും ഇല്ലാതാക്കിക്കൊണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്ക് നിഷേധിക്കുന്ന ഒരു നിലപാടാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അപ്പുറം സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ചില നിലപാടുകളുമായി ഇതിനെ ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തോതിലുള്ള പണാധിപത്യം പാർട്ടികളിൽ പിടിമുറുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള തീരുമാനമായിട്ടാണ് സി പി ഐ ഇതിനെ കാണുന്നത്. കാരണം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് ഒരു പട്ടികജാതി വനിത പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി വരാൻ പോവുകയാണ്. ഒരു പട്ടികജാതി വനിത വൈസ് പ്രസിഡന്റായി വരുന്നതിനെ തടയുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിനകത്ത് ഒരിക്കലും സാധ്യമാകാത്തതാണ്. സി പി ഐക്ക് സ്ഥാനം നിഷേധിക്കുന്നതോടൊപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്ക് നിഷേധിക്കുന്നതോടൊപ്പം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതാ സഖാവിന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം നിഷേധിക്കുക കൂടിയാണ് ഇവിടെ ചെയ്തു പോയിട്ടുള്ളത്.
അപ്പോൾ അതിനെതിരായി വലിയൊരു ജനവികാരം പൊതുജനങ്ങൾക്കിടയിലുണ്ട്, ഈ വിഭാഗ പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ. അതൊരു പക്ഷേ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ തന്നെ ഇളക്കുന്ന രീതിയിലേക്ക് പോകാനും സാധ്യത കാണുക.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ സി പി ഐക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചത് സി പി എമ്മിലുള്ള പണാധിപത്യം കാരണമാണെന്ന്, പട്ടികജാതി വൈസ് പ്രസിഡന്റ് സ്ഥാനം തടയുകയെന്നതാണ് സി പി ഐ എമ്മിന്റെ ലക്ഷ്യമെന്നും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിച്ച പ്രവർത്തനമല്ല എന്നും ഇത് പാഞ്ഞാളിലെ എൽ ഡി എഫ് സംവിധാനത്തിന്റെ അടിത്തറ ഇളക്കുമെന്നും കൃഷ്ണൻകുട്ടി കൂട്ടിച്ചേർത്തു.
നാളെ രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്ത് തകർന്നതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് മറ്റ് രീതിയിലുള്ള ഒരു വോട്ടെടുപ്പ് സമ്പ്രദായത്തിലേക്ക് മാറാനും അനുചിതമായ രീതിയിലുള്ള വോട്ടെടുപ്പിൽ പങ്കെടുത്തുകൊണ്ട് അനുചിതമായ തീരുമാനമെടുക്കുന്നതിനുമുള്ള ഒരു സംവിധാനത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുകയുമാണ്. ഇന്ന് രാവിലെ മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മണ്ഡല കമ്മിറ്റി ഓഫീസിലിരുന്ന് സി പി എം നേതാക്കളുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീരുമാനം ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അവഹേളിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ പിന്നീട് വിളിച്ചാൽ നമ്പർ കിട്ടാത്ത മാതിരി നമ്പർ ബ്ലോക്ക് ചെയ്യുകയും അതുപോലെ വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് സി പി എം നേതാക്കൾ മാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ലോക്കൽ കമ്മിറ്റി ചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം ഇല്ല എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വേറിട്ടൊരു നിലപാടുമായി സി പി ഐ എടുക്കാൻ പോവുകയാണ്. നാളത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം ഇല്ലാത്തതിൻ്റെ ഭാഗമായി സ്വതന്ത്രമായൊരു നിലപാടിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകുന്നു എന്നുള്ളത് ജനങ്ങളെ ആകെ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്നു.
നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യുക്തിസഹിതമായ തീരുമാനം മറ്റു മുന്നണികൾ ചേർന്നുണ്ടാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. News desk C C V.